ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ള പുതിയൊരു എക്സോട്ടിക് വെറൈറ്റിയിൽ പെടുന്ന ഒരു പെറ്റ്. ഇതാണ് ടറാണ്ടുള. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു വെറൈറ്റിയിൽപ്പെട്ട ഒരു പെറ്റ് തന്നെയാണ്. അപ്പം ഇതിൻ്റെ ബേബീസും അഡൾട്ട് സൈസും ഒക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കൂടുതലായിട്ടും ഈ പാഷൻ്റെ പുറത്ത് വളർത്തുന്ന ആൾക്കാരാണ് ഇതിനെയൊക്കെ എൻക്വയറി ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ കൂടുതലും പാർക്ക് കസ്റ്റമേഴ്സ്, ഇവരാണ് നമ്മളെ കൂടുതലായിട്ട് എൻക്വയറി ചെയ്യാറുള്ളത്. ഫുള്ളി ടേംഡ് ആയിട്ടുള്ള അഡൾട്ട് പീസുകളും കുഞ്ഞുങ്ങളും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചയിൽ ഒരു ചിലന്തിയെ പോലെ ഇരിക്കുമെങ്കിലും ഇവർ ബൈറ്റിംഗ് ടെൻഡൻസി ഒന്നും ഇല്ലാത്ത ഫുള്ളി പെറ്റായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇവരുടെ ഭക്ഷണമെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും നമുക്ക് റോച്ചസ്, അതുപോലെ തന്നെ മീൽ വോംസ്, സൂപ്പർ വേംസ് ഒക്കെയാണ് ഇവരുടെ ആഹാരം എന്ന് പറഞ്ഞാൽ. ബൈറ്റിംഗ് ടെൻഡൻസിയോ കാര്യങ്ങളോ ഒന്നുമില്ല, കംപ്ലീറ്റ്ലി പെറ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലുള്ള എക്സോട്ടിക് പെറ്റ്സിനെ കാണാനും അതുപോലെ തന്നെ കയ്യിൽ വെക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആഗ്രഹമുള്ളവർ മടിച്ചിക്കാൻ നമ്മുടെ മിക്കി പെറ്റ്സിലോട്ട് വരിക. ഇതുകൂടാതെ തന്നെ ഒരുപാട് വെറൈറ്റിയിൽപ്പെട്ട നമ്മുടെ കേരളത്തിൽ വളർത്താൻ പറ്റുന്ന എല്ലാ വെറൈറ്റിയിൽപ്പെട്ട എക്സോട്ടിക് പെറ്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിനെ കാണാനും ഫോട്ടോ എടുക്കാനും കയ്യിൽ വെക്കാനും ഒക്കെയുള്ള അവസരം നമുക്കുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.